പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് മൂന്നര പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ സ്ത്രീയടക്കം രണ്ടുപേർ പൊന്നാനി പോലീസിന്റെ പിടിയിലായി. പൊന്നാനി മുക്കൂട്ടക്കൽ പാടാരിയിൽ വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള പ്രീതി, പൊന്നാനി തൃക്കാവ് സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഐനിക്കൽ വിനു എന്നിവരെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് നെയ്തല്ലൂർ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തലകത്ത് വേണുവിന്റെ ഭാര്യ അറുപത്തിയഞ്ച് വയസ്സുള്ള രാധയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. ബുധനാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. പുലർച്ചെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായിൽ ടാപ്പൊട്ടിച്ച് കൈയും കാലും തുണി ഉപയോഗിച്ച് കെട്ടിയിടുകയും ശേഷം കാതിലും കഴുത്തിലുമുണ്ടായിരുന്ന ആഭരണങ്ങൾ കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് വളയും കമ്മലും മാലയും അടക്കം മൂന്നര പവൻ സ്വർണമാണ് സംഘം കവർന്നത്. പുലർച്ചെ സംഭവമറിഞ്ഞ് നാട്ടുകാർ അവശനിലയിൽ കിടന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവമറിഞ്ഞ ഉടൻ തന്നെ പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. സംഭവം നടന്ന ദിവസം തന്നെ പ്രതികളെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് സൂചന ലഭിക്കുകയും പ്രതികളെ വലയിലാക്കാനും പോലീസിന് കഴിഞ്ഞു. പിടിയിലായ പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് മൊഴിയെടുത്തു. പിടിയിലായ സംഘത്തിന് പ്രദേശത്ത് നടന്ന സമാനമായ മറ്റു കവർച്ചകളിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.